Name?
Blogger, blogger, YouTube.
YouTuber.
YouTube. Ah, YouTuber.
YouTuber, YouTuber.
Ah, YouTuber, YouTuber.
I'm Siddiq,
I am Siddique from Calicut, YouTuber. അല്ലേ?
Che Guevara, Che Guevara.
കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെള്ളയിൽ ഹാർബർ എന്നാണ്. നമ്മളെ മുസ്തക്ക തന്നെയാണ് ഫസ്റ്റ് കാണുന്നൊക്കെ മുസ്തക്ക നമ്മളെ പാട്ടുകാർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മുസ്തക്കാരെ പാട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
മുസ്തക്കാർ പാട്ട് പാടോ? രണ്ടുപേര് പാടൂട്.
ഏത് പാട്ടാണ്? ഒന്നു കാണുവാൻ എന്തു രസം, ഒന്നു മിണ്ടുവാൻ എന്തു രസം, തൊട്ടു നോക്കുവാൻ എന്തു രസം, കട്ടെടുക്കുവാൻ എന്തു രസം, കവിളിൽ നുള്ളുവാൻ എന്തു രസം, ഉമ്മ വയ്ക്കുവാൻ എന്തു രസം.
Thank you, thank you, thank you. പണി കേട്ടോ, ഒരുപാട് തോണിയുണ്ട്, ഒരുപാട് വഞ്ചികളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഹാർബർ സജീവമാണ്. അടിപൊളി. എല്ലാവർക്കും പണിയുണ്ട്. തൽക്കാർക്കുണ്ട്, പൊടിക്കാർക്കുണ്ട്, ഐസാർക്കുണ്ട്, പട്ടക്കാർക്ക്, അവിടെ എല്ലാവർക്കും പണിയുണ്ട് കേട്ടോ. ഫുള്ള് പണിയാണ്, മത്തിപ്പണിയാണ് കേട്ടോ, അധികം മത്തിപ്പണിയാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. കണ്ടില്ലേ? ഇവിടെയൊക്കെ
നമ്മളൊക്കെ എടുക്കട്ടോ ഒന്ന്.
എടുക്കുന്നുണ്ടോ?
നമ്മളെ നിങ്ങൾ കാണില്ലേ വീഡിയോയില്?
അങ്ങ
നമ്മള് സ്ഥിരമായിട്ട് നോക്കുന്ന ആളാ അവിടേക്ക്.
ഹായ് ഹായ്, എല്ലാരും ഹായ് പറയൂ മക്കളെ. ഓയ്. അപ്പൊ അതൊക്കെ ഇവിടുത്തെ പണിക്കാരട്ടോ. ഐസ് പാക്ക് ചെയ്യാണ്. പൊടി പൊടിക്കാൻ പോന്നെ, പൊടിക്ക് പൊടിക്ക് പൊടിക്കാ കേട്ടോ. എച്ച് പി എന്താട്ടോ ഇവിടെ ഐസിന്റെ ആള്, ഇപ്പൊ ഇപ്പൊ കോരുന്ന ആളോ, ഐസ് കോരുന്ന ആള്. ഏയ്! ഐസ് അറുപത്തഞ്ച് കണ്ടാ പറയില്ല കേട്ടോ. ആ ഡൈ ഒക്കെ ചെയ്താല് അടിപൊളി. ഇപ്പോഴും പണിയെടുക്കുന്നത്. ഒട്ടിക്ക് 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 ഒട്ടിക്ക്. ഹായ് ഹായ് ഹായ്. ഇവിടെ ഫുള്ള് മത്തി പൊടിക്ക് പോവാണ് കേട്ടോ. എല്ലാരും പാക്ക് ചെയ്യാണ്. ഇവിടെ മത്തി ഐസിട്ടിട്ട് പൊടിക്ക് പോവാണ്. സജീവമാണ്. മത്തിയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. മീൻ അയിലൊക്കെ ഉണ്ട്. അയിലൊക്കെ വമ്പൻ വിലാണ്. പുതിയാപ്പ ഹാർബറിൽ അയിലുണ്ടായിരുന്നു, അവിടെ വമ്പൻ വിലാണ്. ഫുള്ള് പൊടിക്ക് കയറ്റുന്നുണ്ടല്ലേ, ഫുള്ള് പൊടിക്കാണ്. ഹായ് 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 ഹായ്. ഒക്കെ പൊടിക്ക് പോവാണ്, എല്ലാം പൊടിക്ക് പോവാണ്, മൊത്തം പൊടിക്ക് പോവാണ്. ആ hi P P B P P B hello, പൊടിപ്പണി പൊടിപ്പണി P P B. Hello guys, hello guys, ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്. ഹലോ ഗായ്സ്, ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്. ഓ ആ നിങ്ങളാ അല്ല
അതൊക്കെ നിങ്ങൾക്കാണ് കാണുന്നത്.
അതൊക്കെ
ഇല്ല, തന്നെ ഉള്ളൂ, തന്നെ ഉള്ളൂ. ഇതൊന്നോ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ കഴിഞ്ഞ്.
മുഖമൊക്കെ മൂടിയാ കാണുക ചങ്ങായി. അപ്പൊ തോണി കംപ്ലീറ്റ് തോണിട്ടാ. മത്തിപ്പണിയാണ്, മത്തിപ്പണിയാണ്. മത്തി ഞാൻ കൊണ്ടിട്ടുണ്ട്.
ആ ഉക്കല്ലേ ഞാൻ നോക്കല്ല ഞാൻ എന്നാ നോക്ക് ആ ഈ കേക്ക് ഓ മൂപ്പര് കേക്ക്.
മത്തിയാണ് അവിടെ ഇറങ്ങുന്നില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നില്ല. ആ വെള്ള മത്തിയ ഒക്കെ പൊടിക്ക് പോട്ടോ. വെള്ളം പൊടിക്ക് പോവാണ്, പൊടിക്ക് പോവാണ്, പൊടിക്ക് പോവാണ്. ഒക്കെ നമ്മൾ ലോയിക്കറാണ്. എടാ എടാ നോക്കടാ,
ആ ഒരു കൊട്ട മത്തിന്റെ ആളാരി, കൊട്ട കൊട്ട മത്തിന്റെ ആള്,
ഒരു കൊട്ട മത്തി, ഒറ്റക്കൊട്ട മത്തിന്റെ ആളാരേ. ഹലോ വന്നോള് വന്നോള്.
കൊട്ട കൊട്ട മത്തിന്റെ ആള് ഇങ്ങോട്ട് പോരി.
Your country country France. നമ്മളെ എംബാപ്പന്റെ എംബാപ്പന്റെ നാടാ.
Mbappe,
Mbappe Mbappe Zidane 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 നാട്ടിലാ.
football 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 Mbappe
How are you?
coach coach football coach
No. What is your name? Name?
Blogger, blogger, YouTube.
YouTuber YouTuber YouTuber
Ah, YouTuber.
Ah, YouTuber, YouTuber.
I am Siddique, Siddique.
I am Siddique from Calicut, YouTuber. അല്ലേ?
Che Guevara, Che Guevara.
ആവോൽ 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 അടിപൊളി ആവോൽ അടിപൊളി ആവോൽ
അടുപ്പിച്ചേക്ക് അടുപ്പിച്ചേക്ക് രണ്ടുപേരും. ആ എന്താ സാധനം മോനെ. ആയി വാ ആയി വാ ആയി വാ ആയി വാ ആയി വാ ആയി വാ ആയി വാ. എന്താ സാധനം, മൊറമായിട്ടുള്ള സാധനം കേട്ടോ. മൊറം പോലത്തെ ആവോലിയാണ്. ഓരോന്ന് മതി കേട്ടോ.
യൂട്യൂബില്.
മത്തി പാക്കിങ് കേട്ടോ. ഇത് പൊടിക്കല്ല, ഇത് ഇരുപത്തഞ്ച് കിലോ പാക്കിങ് കേട്ടോ. ഇരുപത്തഞ്ച് കിലോ പാക്കിങ് ആണ്. ഇരുപത്തഞ്ച് കിലോ പാക്കിങ്. വെൽപ്പുള്ള മത്തിയാ, വെൽപ്പുള്ള മത്തി.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്. ഡാ ഡാ ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മീനൊന്നും കൊണ്ടില്ല, മീൻ കൊള്ളണം. മേലാണ് ഹാർബറിന്റെ വണ്ടിക്കാരെ മീൻ മേലാണ് വിൽക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാ മോനെ.